അപ്പൊ ഞാനിതാട്ടോ, എല്ലാവരും വിചാരിക്കും ഒരു പോൾ റോഡാണ്, പക്ഷെ പോൾ റോഡ് അല്ല കേട്ടോ സാധനം. പക്ഷെ വന്നതൊക്കെ പോൾ റോഡ് മാതിരിയാണ്. പോൾ റോഡിന്റെ മറ്റൊരു ബാഗും കാര്യങ്ങളിലൊക്കെയാണ് ഈ സാധനം ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് വന്നത്. അപ്പൊ ടിമോ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാട്ടോ ഞാൻ. അപ്പോൾ സാധനം പോൾ റോഡൊന്നല്ല. അപ്പൊ ആളെ നമുക്ക് മെല്ലെ പൊക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം അതേ സിസ്റ്റം ആണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ സിസ്റ്റം അതേമാതിരി ഒന്നല്ല. അപ്പൊ ഞാനിത് വന്നപ്പോ ഇതിന്റെ മുകൾ ഭാഗത്തേക്കുള്ള നമ്മളെ ബാക്കി ടു പീസാണ്. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്തേക്കുള്ള ഒരു പീസ് നമുക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ച എന്താണ് ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് വരാം. അപ്പോഴാണ് ഈ സാധനം ഇങ്ങനെ ഒരു കിലുക്കം കേട്ടത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിന്റെ അടിഭാഗത്തെ നമുക്ക് തുറക്കാൻ പറ്റുന്നുള്ളത്. നമുക്ക് ഈ പോൾ റോഡിന്റെ ഒക്കെ അടിഭാഗം തുറക്കാൻ വേണ്ടി തന്നെ ഇവിടെ ഞാൻ തുറന്നു കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലൊരു പിന്നെ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മേട്ടം കൊടുത്തു കഴിഞ്ഞാൽ സാധനം പോരും പുറത്തേക്ക് ഉണ്ടോ. ഇത് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഒരു നൂറ് ഗ്രാം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരു അമ്പത് ഗ്രാം വരെയൊക്കെ നമുക്ക് ഈ സ്റ്റിക്ക് പ്രതീക്ഷിക്കാം. ഇത് നമുക്കിതാ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഓക്കെയാണ്. പിന്നെ ഇതിന്റെ ടിപ്പ് വന്നിട്ടുണ്ടോ നീ ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ടിപ്പ്. ഇത്രയും ടിപ്പ് നമുക്ക് സ്ട്രോങ് ആണ്, ഒന്നും ആവില്ല. ഇതിന്റെ കപ്പാസിറ്റി മൂന്ന് കിലോ വരെയുള്ള ഫിഷിനാണ് ഇതിന്റെ കപ്പാസിറ്റി പറഞ്ഞിട്ടുള്ളത് മാക്സിമം. ഓക്കെ, ഒരു അഞ്ചടിയുടെ അടുത്ത്, അഞ്ചടി ഫൈവ് ഫൈവ് ഫീറ്റ് ആണ് കേട്ടോ സ്റ്റിക്ക്. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഇത്. അപ്പൊ ഇത് മാത്രമല്ല, അപ്പൊ നമുക്ക് അടിയിലത്തെ ടോപ്പ് ഇതിന്റെ ഉള്ളിൽ തന്നെ ടൈറ്റ് ചെയ്ത് വെക്കാം. കൊണ്ടുനടക്കാനൊക്കെ സുഖം കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, കൊണ്ടുനടക്കാൻ നല്ല സുഖമാണ്, വെയിറ്റ് ഇല്ല. അപ്പൊ ഈ ഒരു സാധനം അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എൻ്റെ അടുത്ത് വേറെ ഒരുപാട് സ്റ്റിക്കുകളുണ്ട്, പക്ഷെ ഇതിങ്ങനെ അൾട്രാലൈറ്റ് ഒരെണ്ണം മേടിച്ചാണ്. പിന്നെ ഇത് കണ്ടോ, ഈ സാധനം വന്നിട്ട് സെഡ് ബി എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുന്നൊരു സീരീസിൽ വരുന്നൊരു ഇതാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു എഴുപത്തഞ്ച് പെർസെൻറ്റേജോളം നമുക്കിതിൽ ലൈന് കയറ്റാൻ പറ്റുള്ളൂ. പിന്നെ അതേമാതിരി നല്ല സ്മൂത്താണ് സാധനം കേട്ടോ ഉപയോഗിക്കാനൊക്കെ. ഇതൊരു മെറ്റലാട്ടോ, ഇതുണ്ടല്ലേ, കണ്ടോ സൗണ്ട് കേൾക്കണ്ടോ? പ്ലാസ്റ്റിക് ഒന്നല്ല, ഒറിജിനൽ മെറ്റലാണ് സാധനം, അടിപൊളി സാധനം. അപ്പൊ ഇതും മേടിച്ചു അതിൻ്റെ കൂടെ. പിന്നെ നമുക്ക് കുറച്ച് കോംബോ ആയിട്ടുണ്ടോ കളറായിട്ട് ലൂറുകളുടെ ചാകര. ഇതൊരു ഇതൊരു കോംബോ ആയിട്ട് എടുത്തതാണ്, പല പല വെറൈറ്റി. അപ്പൊ അങ്ങനെ കോംബോ ആയിട്ട് എടുത്തതാണ്. അതില് കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ലൂറാണ്. അധികം ആൾക്കാർ ഞാൻ കണ്ടു വീഡിയോസിലാണെങ്കിലും നോർമലായിട്ട് നമ്മുടെ ദോസ്തുകൾ, ഫ്രണ്ട്സ് അവരൊക്കെ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ഇതിൽ കണ്ടിട്ടുള്ള കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം ഇതുണ്ടോ, റെഡ് ഹെഡ് വരുന്നൊരു ലൂറ്, സിൽവറിൽ റെഡ് വരുന്ന, പിന്നെ അതൊരു വൈറ്റിൽ റെഡ് വരുന്നതും യൂസ് ചെയ്യാറുണ്ട് അവർ.
একটা বাপ হয়ে ঠান্ডা হয়ে গেছি,
പിന്നെ ഇതിന് ലൂറിന് കാർബൺ ഹുക്കാണ് വരുന്നത്, കാർബൺ നല്ല സ്ട്രോങ് ഹുക്കാണ്.
ঠান্ডা হইলে জ্বর ভেঙে দিই সব খারাপ,
പിന്നെ ഇത് മറ്റേ അണ്ടർ വാട്ടർ ആണ് കേട്ടോ, ടോപ്പ് വാട്ടർ അല്ല, അണ്ടർ വാട്ടർ ആണ്. നല്ല അടിയിലേക്ക് ഇറങ്ങി പോകും സാധനം.
বন্ধ গেল খারাপ হইয়া।
കാരണം ഇതിന്റെ ടിപ്പ് വന്നിട്ട് എങ്ങനെയാണ് കേട്ടോ, ഇതിന്റെ ടിപ്പിന്റെ ഒരു സെറ്റപ്പ് കണ്ടോ, നല്ല അടിയിലേക്ക് ആയതുകൊണ്ട് തന്നെ ടിപ്പ് അടിയിലേക്കാണ്.
আমি এখন কি করবো, মোটর ফোন দিছি তাই নিয়ে।
പിന്നെ ഈ സാധനം അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത വെയിറ്റ് ഉണ്ട്. ഓക്കെ, ഒരു നൂറ് ഗ്രാമിന്റെ വെയിറ്റ് ഈ സാധനമുണ്ട്. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഇത്. ഇതിൽ പല ഇതിലും വരുന്നുണ്ട് കണ്ടോ. ഇതൊരു ബ്ലൂ ടൈൽ വരുന്നൊരു വെറൈറ്റിയാണ്, ബ്ലൂവും ബ്ലാക്കും കൂടി ഇത് വരുന്നത്.
কয়টা পরে
പിന്നെ അതേമാതിരി തന്നെ ഗോൾഡിൽ ഗ്രീൻ കളർ ലൈൻ വരുന്നൊരു ഇത്. ഇതൊക്കെ അണ്ടർ വാട്ടർ ആട്ടോ, അണ്ടർ വാട്ടറിലാണ് ഫുൾ എടുത്തുള്ളത്. പിന്നെ ഇതൊരു സിൽവറിൽ ബ്ലാക്കും അടിഭാഗത്തൊരു ഷെയ്ഡ് ഓറഞ്ചൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ റിസൾട്ട് ഉള്ള ഒരു ലൂറാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സാധനം. പിന്നെ കോമൺ ആയിട്ട് നമ്മളെ എല്ലാ കളറും കൂടി ഒരു മഴവില്ല് ലെവലിലൊക്കെ കളർ വരുന്നൊരു ടൈപ്പ് ലൂറാണിത്. ഓക്കെ, പിന്നെ ഇത് ഗോൾഡും ഗ്രീൻ കളറും കൂടി ഇതായിട്ട് വരുന്ന ലൂറാണ്. പിന്നെ ഇത് ബ്ലാക്കും സിൽവറും കൂടി വരുന്നൊരു ടൈപ്പ് ലൂറാണ്.
डालो कपड़ा डालो,
പിന്നെ ഇതിൽ വരുന്നത് ഒരു ബ്ലാക്കും ഗ്രീനും മറ്റേ ഇതും കൂടി ഇതും കൂടി വന്നിട്ടുള്ള ഒരു വീഡിയോ മറ്റേ എന്താ പറയുക ലൂറാണ് ഇത് വരുന്നത്.
कपड़ा डालो, कपड़ा डालो।
ഓക്കെ, അപ്പൊ ഇത്രയും ലൂറുകൾ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇതെങ്ങനെ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ഉള്ള റോഡുകൾ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഒരു റൗണ്ട് ആയിരിക്കും. ആ റൗണ്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ത്രെഡ് ലൂസാക്കി വന്നിട്ട് പിന്നെ നമ്മൾ ഇതിങ്ങനെ വെച്ച് സെറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് വരിക. കാരണം നമ്മളെ മോട്ടർ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് പിന്നെ ആ റൗണ്ട് തിരിച്ച് കയറ്റുന്ന ഒരു സിസ്റ്റം. പക്ഷെ ഇതിന് അങ്ങനെയല്ല വന്നിട്ടുള്ളത്. ഇതിന്റെ സിസ്റ്റം എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ടിപ്പ് ഉണ്ടല്ലോ, ഈ ടിപ്പ് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ സിമ്പിളായിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആണ് സാധനം. പിന്നെ ഞാൻ പറയാൻ മറന്നു, ഇത് വന്നിട്ട് കോക്രറ്റൈലിൻ്റെ ഒരു ബ്രാൻഡാണ് കേട്ടോ. ഉണ്ടോ, കോക്രറ്റൈൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. കോക്രറ്റൈൽ വൺ ഫിഫ്റ്റി വരുന്നൊരു ബ്രാൻഡ് സാധനമാണ് കേട്ടോ. ആ അതിന്മേ ഇതിൻ്റെ വെയിറ്റ് എഴുതിയിട്ടുണ്ട്. ആ ഇത് ഞാൻ പറഞ്ഞില്ലേ നൂറ് ഗ്രാം ആണ് ഇതിൻ്റെ വെയിറ്റ് കൊടുത്തുള്ളത്. ഇതിന്മേ വെയിറ്റ് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിലൊരു ഗോ മറ്റൊരു സിൽവർ തിളങ്ങണ ഒരു കളറിൽ വെയിറ്റ് എഴുതിയിട്ടുണ്ട്. നൂറ് ഗ്രാമാണ് ഈ സ്റ്റിക്കിൻ്റെ വെയിറ്റ് വന്നുള്ളത്. അതേമാതിരി ഇതിന്മേ വെയിറ്റ് കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. വെയിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വെയിറ്റ് പറഞ്ഞുതരാം. ആ ഇതുമ്മ വെയിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൂറ്റി അമ്പത് ഗ്രാം ഇതിൻ്റെ വെയിറ്റും ഇവിടെ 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 കാണാനുണ്ട്. നൂറ്റി അമ്പതല്ല നൂറ്ററുപത് ഗ്രാമിൻ്റെ വെയിറ്റ് ഇതും ഇതുമ്മയും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാണ്ടോന്ന് അറിയില്ല, ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട് നൂറ്റി അമ്പത് നൂറ്ററുപത് ഗ്രാം. അപ്പോൾ രണ്ടും കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇരുന്നൂറ്ററുപത് ഗ്രാം ഉള്ളൂ ഈ സാധനം. അപ്പോൾ ഇരുന്നൂറ്ററുപത് ഗ്രാം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും നമ്മളെ ഷോൾഡർ വേദനിക്കുക അല്ലെങ്കിൽ മടുക്കണ പരിപാടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റ് ലൂറുകൾ നമുക്ക് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ടിപ്പിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ്. എനിക്ക് ഈ ടിപ്പ് നല്ല ഇഷ്ടമായിട്ട്. അത് ഇങ്ങനെ അത്രയും വളയുന്നൊരു ടിപ്പിൻ്റെ മറ്റേ റോഡുകൾ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇതാണ്, ഇത് ഇത്രയേ ഉള്ളൂ ഇതിൽ വെക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതുണ്ടല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇതിനെ കയറ്റി വെക്കാം.
বাবা কই, বাবাই কই গেল?
കുറച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ പരിപാടി തോന്നും. പിന്നെ തന്നെ അടച്ചാൽ മതി, മറ്റേ മാതിരി ഇങ്ങനെ തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടങ്ങാറില്ല. പിന്നെ ഇതാ നമ്മൾ ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ്, റൈറ്റ് ആണെങ്കിൽ റൈറ്റ്. ഞാൻ അധികം ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡാണ്. അപ്പോൾ എനിക്ക് ടിപ്പ് ജസ്റ്റ് ഒന്ന് ഇളക്കാനും കാര്യങ്ങൾക്കൊക്കെ റൈറ്റ് ഹാൻഡാണ് എനിക്ക് സുഖം. കാരണം അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തന്നെ വെച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിച്ച് നല്ല നല്ല കട്ടാക്കി സപ്പോർട്ട് ചെയ്ത അടുത്ത അടിപൊളി ഒരു മീൻപിടുത്തമായിട്ട് ഇതാ ഈ സാധനം വെച്ചൊരു മീൻപിടുത്തം ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിലെന്ത് മീൻ അടിച്ചാലും ഞാൻ ആ മീൻപിടുത്തം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ക്ലിക്കാക്കി തരാം കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്തായാലും കാണാം. Okay okay bye.